ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എനിക്ക് പറയാനുള്ള എൻ്റെ ഒരു കാഴ്ചപ്പാട് ഞാൻ പറയുകയാണെങ്കിൽ, നമ്മൾ ചെറുപ്പമായിട്ടിരുന്നാലും പ്രായമായിട്ടിരുന്നാലും നമുക്ക് ചെയ്യാൻ ഉള്ള ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ ഹാപ്പിയായിട്ടങ്ങിരിക്കുക. നമ്മൾ വേറെ ടെൻഷൻസ് കൂടുതലടിക്കാതെ നമുക്ക് എന്താണോ എന്തിനോടാണോ താല്പര്യം. ചിലർക്ക് പാട്ട് പാടാനായിരിക്കും, അല്ലെങ്കിൽ ഡാൻസ് കളിക്കാനായിരിക്കും, അല്ലെ ചിലർക്ക് പെറ്റ്സിനെ വളർത്തി അതുങ്ങളെ സ്നേഹിക്കുന്നതിനായിരിക്കും. അങ്ങനെ എന്താണോ നമുക്ക് തോന്നുന്നത് അത് ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന സന്തോഷം അതനുഭവിച്ച് നമ്മൾ ഹാപ്പിയായിട്ടിരിക്കുക. അപ്പം നമ്മൾക്ക് അസുഖങ്ങളൊന്നും വരികയില്ല, നമ്മൾ വളരെ കൂളായിരിക്കും. ഒരുപാട് ടെൻഷൻസ് വേണ്ടാത്ത കാര്യങ്ങളും വേണ്ടുന്നതും വേണ്ടാത്തതുമായി എല്ലാ കാര്യങ്ങൾക്കും ടെൻഷൻ അടിക്കുന്ന ആൾക്കാരാണ് മനുഷ്യന്മാർ. അപ്പോൾ അതൊന്നും ഇല്ലാതെ നമുക്ക് സന്തോഷം തരുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ, ഇപ്പോൾ എന്നെ സംബന്ധിച്ച് പറയുകയാണെന്ന് വരില്ലേ, എൻ്റെ സന്തോഷം ദാ ഇവനാണ്, ഇവനാണ് എൻ്റെ സന്തോഷം. ഇവൻ ചെയ്യുന്ന ഓരോരോ ചെറിയ കാര്യങ്ങൾ പോലും അതിൽ ഞാൻ സന്തോഷം കണ്ടെത്തുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ എപ്പോഴും നല്ല കൂളാണ്, കാമാണ്, വളരെ ഹാപ്പിയായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ ടെൻഷൻസ് അധികമൊന്നും എടുത്തിട്ട് എൻ്റെ തലയിൽ ഞാൻ വെക്കാറില്ല. പിന്നെ ഇവൻ എൻ്റെ ഒപ്പമുള്ളപ്പം എനിക്ക് വേറെ ടെൻഷൻ അങ്ങനെ ഉണ്ടാവാറേ ഇല്ല എന്നുള്ളതാണ് സത്യം. നമുക്ക് പറ്റും പോലെ നമുക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങ് ഹാപ്പിയായിട്ടങ്ങ് പോവുക. ആകെപ്പാടെ ഒരു ലൈഫല്ലേ ഉള്ളൂ. അത് ടെൻഷൻ അടിച്ചും വഴക്കടിച്ചും ഭാരപ്പെട്ടും ഒക്കെ എന്തിനാണ് വെറുതെ അതിനെ നശിപ്പിച്ച് കളയുന്നത്? ഇനിയും നമ്മൾ മരിച്ചിട്ട് തിരിച്ചു വന്ന് ഒരു പുനർജന്മം കിട്ടി തിരിച്ചു വന്നിട്ട് നമ്മുടെ ഇഷ്ടത്തിന് ജീവിക്കാമെന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമൊന്നുമല്ല. അപ്പോൾ ഈ പുനർജന്മം എന്നൊക്കെ പറയുന്നത് വെറും സാങ്കല്പികമാണ്. എൻ്റെ മോൻ അതെല്ലാം സമ്മതിച്ചു കേട്ടോ. ആ ഇങ്ങ് വാ മക്കളിങ്ങ് വാ, കം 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 ബേബി. അതുകൊണ്ട് ഞാൻ പറയുന്നത് എല്ലാവരും അവനവനിഷ്ടമുള്ള കാര്യങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും ചിലർക്ക് കൃഷി ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഏതിലാണോ നിങ്ങൾക്ക് സന്തോഷം കിട്ടുന്നത് അതൊക്കെ ചെയ്തങ്ങ് ഹാപ്പിയായിട്ട് ജീവിക്കുക, ജീവിതം അടിച്ചു പൊളിക്കുക. ഓക്കെ.